ഗേൾസ് കോളിംഗ് സമന്ത ടീച്ചർ പറഞ്ഞപ്പോഴേക്കും ബാങ്ക് സംഘത്തിലെ ചുണക്കുട്ടികൾ വരിയിലെത്തിക്കഴിഞ്ഞു ഈ ചുറുചുറുക്കും അച്ചടക്കവും മിടുക്കുമാണ് കണ്ണൂർ സെന്റ് തെരേസസ് ആംഗ്ലോ ഇന്ത്യൻ ഹയർ സെക്കൻഡറി സ്കൂൾ ബാൻഡ് സംഘത്തെ നൂറോളം സ്കൂളുകൾ പങ്കെടുത്ത ദക്ഷിണേന്ത്യൻ മത്സരത്തിൽ ഒന്നാം മേളമാകട്ടെ തീയതികളിൽ ഡൽഹിയിൽ നടക്കുന്ന ദേശീയ സ്കൂൾ ബാൻഡ് മത്സരത്തിലും ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ഇവർ ആരംഭിച്ചു കഴിഞ്ഞു ദേശസ്നേഹം പ്രതിരോധ വകുപ്പുമായി സഹകരിച്ച വിദ്യാഭ്യാസ മന്ത്രാലയമാണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് മുന്നോടിയായി ദേശീയ സ്കൂൾ ബാൻഡ് മത്സരം സംഘടിപ്പിക്കുന്നത് ജില്ലാതല മത്സരത്തിലും ദക്ഷിണേന്ത്യൻ മത്സരത്തിലും ഒന്നാമതെത്തിയാണ് മുപ്പത്തിയൊന്ന് അംഗ സംഘം ഡൽഹിയിലെത്തുന്നത് ഛത്തീസ്ഗഡ് ആന്ധ്രാപ്രദേശ് തെലങ്കാന തമിഴ്നാട് പുതുച്ചേരി കർണാടക ആൻഡമാൻ ആൻഡ് നിക്കോബാർ ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലെ സി ബി എസ് ഇ ഐ സി എസ്ഇ കേന്ദ്രീയ നവോദയ വിദ്യാലയങ്ങൾ സൈനിക സ്കൂളുകളെ പിന്തള്ളിയാണ് സെരീസാസിൻ്റെ നേട്ടം പെൺകുട്ടികളുടെ ബ്രാസ് ബാൻഡ് വിഭാഗത്തിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥിനി അന്ന മരിയ ജോഷി നയിക്കുന്ന സംഘം മത്സരിക്കുക ഇവർക്ക് അവധി ദിവസങ്ങളില്ല ആ ദിവസങ്ങളും ബാൻഡ് പരിശീലനത്തിനാണ് മാറ്റിവെക്കുന്നത് ബാൻഡിനെ പരിശീലിപ്പിക്കുന്ന സമന്ത പറയുന്നു ഞങ്ങൾ എന്താ പറയുക ഈ കഠിനമായി ഈ മക്കളെ പറഞ്ഞാലും തന്നെ അവർക്ക് ഒരു റെസ്റ്റോ ഫ്രീ പീരീഡോ ഒന്നുമില്ല ഹോളിഡേസ് ആയിട്ട് രാവിലെ സെവൻ തേർട്ടിക്ക് പ്രാക്ടീസ് തുടങ്ങും നയൻ തേർട്ടി വരെ പ്രാക്ടീസ് അത് കഴിഞ്ഞാൽ നേരെ ക്ലാസ് ക്ലാസ് കട്ട് ചെയ്യാണ്ട് പ്രാക്ടീസ് ചെയ്യാനാണ് ഞങ്ങളെ പോളിസി അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ബാക്ക് ഫോർ തേർട്ടി ഇട്ടിട്ട് ഒരു ഫൈവ് തേർട്ടി സിക്സ് വരെ പ്രാക്ടീസ് ആണ് അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ട് ാണ് ഈ മക്കള് പ്രാക്ടീസും ചെയ്തത് ഇത്രയും എന്താ പറയുക അവർ അധ്വാനമാണ് അന്ന് ആ ജനുവരി ട്വന്റി ഫസ്റ്റിന് അവിടെ ആ സ്റ്റേഡിയത്തില് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു രാവിലെ ഏഴിന് കണ്ണൂർ പയ്യാമ്പലത്ത് ആരംഭിക്കുന്ന ബാൻഡ് പരിശീലനം ഒൻപത് അര വരെയുണ്ട് വൈകിട്ട് നാലിന് തുടങ്ങി അഞ്ചര വരെയും പരിശീലനമാണ് സിസ്റ്റർ ജീവ എ അനില പി അമേയ എന്നീ ടീച്ചർമാരും പരിശീലനത്തിൽ പങ്കെടുക്കാറുണ്ട് പ്രഥമ അധ്യാപിക സിസ്റ്റർ റോഷ്നി മാനുവലിന്റെയും പ്രിൻസിപ്പൽ സിസ്റ്റർ പീനയ റോസിന്റെയും എല്ലാ പിന്തുണയും പരിശീലകർക്കും കുട്ടികൾക്കുമുണ്ട് പൂർവ്വ വിദ്യാർത്ഥികളും സഹായവുമായി ഒപ്പമുണ്ട് ന്യൂസ് ഡെസ്ക് ഇന്ത്യ ടുഡേ